ദേവി പാർവതിയുടെ ബാല്യകാലത്ത് നടന്ന അദ്ഭുത കഥ അറിയാമോ? ഒരിക്കൽ മാതാ പാർവതി തന്റെ ബാല്യകാലത്ത് അമ്മയോടൊപ്പം ഒരു ഋഷിയുടെ ആശ്രമത്തിൽ പോയിരുന്നു. ആശ്രമത്തിൽ കളിക്കുമ്പോൾ പാർവതി ദേവിക്ക് ഒരു സ്ഥലം വളരെ ഇഷ്ടമായിരുന്നു. അവൾ വീണ്ടും വീണ്ടും അവിടെ കളിക്കാൻ പോകുമായിരുന്നു. അമ്മ അവളെ ശാസിച്ച് തിരികെ കൊണ്ടുവന്ന് മുനിമാരുടെ അടുത്ത് ഇരുത്തുമായിരുന്നു. എന്നാൽ അമ്മ മറ്റെന്തെങ്കിലും ജോലിയിൽ മുഴുകുമ്പോൾ പാർവതി ദേവി വീണ്ടും അതേ സ്ഥലത്ത് കളിക്കാൻ പോകും. ഇത് കണ്ട മുനിമാരിൽ ഒരാൾ പറഞ്ഞു, തീർച്ചയായും ആ സ്ഥലത്ത് എന്തോ ഉണ്ട്. അതുകൊണ്ടാണ് പാർവതി വീണ്ടും വീണ്ടും അവിടെ പോകുന്നത്. ഒരു ദിവസം ഈ രഹസ്യം കണ്ടെത്താൻ വേണ്ടി മുനി തന്റെ ശിഷ്യരോട് ആ സ്ഥലം കുഴിക്കാൻ പറഞ്ഞു. അവിടം കുഴിച്ചപ്പോൾ അവർക്ക് ഒരു ഡമരു ലഭിച്ചു. എല്ലാ മുനിമാരും ശിഷ്യന്മാരും ചേർന്ന് ആ ഡമരു അനക്കാൻ ശ്രമിച്ചു. പക്ഷേ ആർക്കും അതിന്റെ ഒരു ഇഞ്ചുപോലും അനക്കാൻ കഴിഞ്ഞിരുന്നില്ല. മുനിക്ക് മനസ്സിലായി, ഇത് സാധാരണ ഡെമരു അല്ല.
നിർത്തു, ഇത് സാക്ഷാൽ ശിവഭഗവാന്റെ ഡമരുവാണ്. മഹാദേവനു മാത്രമേ ഇത് ഉയർത്താൻ കഴിയുകയുള്ളൂ.
ഇത് പറഞ്ഞ് എല്ലാ മുനിമാരും അവിടെ നിന്നും പോയി. കുറച്ചുകഴിഞ്ഞ് എല്ലാവർക്കും അതേ ഡമരുവിന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. ഡമരുവിന്റെ ശബ്ദം കേട്ട് എല്ലാവർക്കും മഹാദേവൻ എത്തി എന്ന് തോന്നി. അങ്ങനെ അവർ ആ സ്ഥലത്തെത്തിയപ്പോൾ ശിവന്റെ ആ വലിയ ഡെമരു മറ്റാരുമല്ല, കൊച്ചുകുട്ടിയായ പാർവതിയാണ് ആ ഡെമരുവിൽ നിന്ന് ശബ്ദം ഉണ്ടാക്കുന്നത്. അവർ അത് കണ്ട് അത്ഭുതപ്പെട്ടു. ഇത് കണ്ട മുനിമാർക്കും ശിഷ്യന്മാർക്കും തങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവർ അത്ഭുതത്തോടുകൂടിയും ഭയഭക്തി ബഹുമാനത്തോടുകൂടി ആ കുഞ്ഞു കാലുകളിൽ പ്രണമിച്ചു. ആദിശക്തിയുടെ ലീലാവിലാസങ്ങൾ കണ്ട് അവർ ഭക്തിനിർഭരരായി.